Shrimati T P Sindhumol, B J P നേതാവ് കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. Sindhumol, Mukesh M L A നമുക്കറിയാം മുൻകൂർ ജാമ്യം ലഭിച്ചപ്പോൾ അതിനെതിരെ അപ്പീൽ പോകാൻ പ്രോസിക്യൂഷൻ തയ്യാറായില്ല. അവിടെയാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇത്തരമൊരു കേസിൽ ഈ മുൻകൂർ ജാമ്യത്തെ എതിർക്കേണ്ടത് പ്രോസിക്യൂഷന്റെ ബാധ്യതയാണ്. പക്ഷെ അതിവിടെ സംഭവിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എം എൽ എ സ്ഥാനത്ത് നിന്നും ആ വ്യക്തിയെ സംരക്ഷിക്കുന്ന പശ്ചാത്തലത്തെ അതെങ്ങനെ കാണണം?
സി പി എമ്മിന്റെ നിലപാടാണ് എപ്പോഴും ഇരകൾക്കെതിരെ നിൽക്കുക എന്നുള്ളതും വേട്ടക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതും. ഈ ഒരു ഉദാഹരണത്തിൽ നിന്ന് മാത്രമല്ല സി പി എം അത് തെളിയിച്ചിരിക്കുന്നത്. നിരന്തരമായി വരുന്ന ഇത്തരം കേസുകളിലെല്ലാം, ഇപ്പോ വാളയാർ വണ്ടിപ്പെരിയാർ നിൽക്കുമ്പോൾ ഉണ്ടായ കുഞ്ഞുങ്ങളുടെ ദാരുണമായ അന്ത്യത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ ഉൾപ്പെടെ സി പി എമ്മിന്റെ നിലപാട് എന്താണെന്ന് നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഒരു എം എൽ എ ആണ് ആരോപണ വിധേയനായിരിക്കുന്നത്, സി പി എമ്മിന്റെ M L A. C P എമ്മിന്റെ സഹയാത്രികനായ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ഈ ആരോപണം ഏറ്റവും ഗുരുതരമായ ആരോപണമാണ്, ഗൗരവമുള്ളതാണ്. ഈ എം എൽ എ സ്ഥാനം മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടണമെന്നുള്ളത് ബി ജെ പി പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്. ബി ജെ പി മാത്രമല്ല, കേരളത്തിൽ അതാണ്. അദ്ദേഹം സ്ഥാനത്ത് മാറുന്ന നട്ടെല്ലുള്ള ഒരു നേതാവാണെങ്കിൽ ഏത് നേരിടാൻ തയ്യാറാണ്, അതുവരെ ധാർമ്മികമായി ഞാൻ ഈ പദവിയിൽ ഇരിക്കില്ല എന്ന് പറയാനുള്ള നട്ടെല്ല് കാണിക്കുന്ന ഒരു എം എൽ എ ആണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ സി പി എം സംരക്ഷിക്കും എന്നുള്ള ഉറപ്പുകൊണ്ടാണ് അദ്ദേഹം ഒരിക്കലും അത്തരമൊരു തീരുമാനമെടുക്കാത്തത്. മറ്റൊന്ന്, സി പി എമ്മിന്റെ നിലപാട് ഇതായതുകൊണ്ട് തന്നെ താൻ ഇങ്ങനെ ധാർമ്മികമായ നിലപാടൊന്നും എടുക്കേണ്ട, സി പി എം എന്ന രാഷ്ട്രീയ നിലപാട് അതിനൊപ്പം പോയാൽ മതി എന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും മാറി നിന്ന് ഈ അധികാരം മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിട്ട്, അന്വേഷണത്തിൽ അദ്ദേഹം ശുദ്ധമാണെങ്കിൽ, അദ്ദേഹത്തിന്റെ കയ്യിൽ ശുദ്ധമാണെങ്കിൽ അദ്ദേഹത്തെ കേരളത്തിലെ ജനത തന്നെ കൂടുതൽ ആവേശത്തോടെ സ്വീകരിച്ചുകൊള്ളും. ഒരു സ്ത്രീകളും തയ്യാറാണ്. പക്ഷേ ഈ സമയം എന്താണ് വേണ്ടത്? ഗുരു
സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, താങ്കളുടെ ശബ്ദത്തിൽ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്.
നടൻ.
ശരി, ഏതായാലും ബി ജെ പി കോൺഗ്രസിന് പിന്നാലെ ബി ജെ പിയും ഈ ആവശ്യം ഉന്നയിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെയാണ് ഈ പി കെ ശ്രീമതിയെ പോലെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ സി പി എമ്മിന്റെ പ്രധാന വനിതാ മുഖം പറഞ്ഞു വെക്കുന്നത് മുകേഷ്.